എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. കർക്കിടക മാസമാണ്, മഴക്കാലമാണ് നമ്മുടെ നാട്ടില്. മറ്റ് സീസണുകളെ അപേക്ഷിച്ച് രോഗസാധ്യത കൂടുതലുള്ള ഒരു സമയമാണ് ഇപ്പോൾ. പ്രധാനമായിട്ട് പനികളൊക്കെ ധാരാളം നടക്കുന്നുണ്ട്. അതുപോലെ പലർക്കും ഉണ്ടായിരുന്ന അസുഖങ്ങൾ കൂടാനും ഈ ഒരു കാലാവസ്ഥ വളരെ അനുകൂലമായിട്ടുള്ളതാണ്. അന്തരീക്ഷത്തിലെ തണുപ്പ്, പ്രത്യേകിച്ച് വാതരോഗങ്ങൾ, അതായത് arthritis സംബന്ധമായിട്ടുള്ള വേദനകൾ, നീരിറക്കം പോലുള്ള വേദനകൾ, അതുപോലെ നടുവേദന, മുട്ടുവേദന, കഴുത്തുവേദന എന്നിങ്ങനെ പല രൂപത്തിലും പ്രത്യക്ഷപ്പെടാറുണ്ട്. ഇതൊക്കെ വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സമയം കൂടിയാണ് ഈ മഴക്കാലം. അത് നമുക്ക് ഓരോരുത്തർക്കും അനുഭവത്തിലുള്ളതായിരിക്കും. അങ്ങനെയുള്ളവർ ആ ഒരു സാഹചര്യത്തെ തരണം ചെയ്യാൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളാണ് ഇന്ന് ഞാൻ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഒന്നാമതായി, ഇത്തരം ആൾക്കാർ തണുപ്പ് ദേഹത്ത് തട്ടുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്നത് തന്നെയാണ്. എപ്പോഴും ശരീരം മുഴുവനായിട്ട് കവർ ചെയ്യുന്ന തരം വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതാണ് ഈ ഒരു സമയത്ത് അഭികാമ്യമായിട്ടുള്ളത്. സോക്സ്, ഗ്ലോവ്സ് എന്നിവയൊക്കെ ഉപയോഗിക്കുന്നവർ അത് ഉപയോഗിക്കുക. വീടിനകത്ത് ചെരുപ്പിടാൻ ശ്രദ്ധിക്കുക. രണ്ടാമതായി, കഴിയുമെങ്കിൽ ദിവസവും എണ്ണ, ഏതെങ്കിലും തൈലങ്ങൾ ചൂടാക്കി ദേഹത്ത് തേച്ച് ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് ശീലമാക്കിയാൽ ഈ വേദനയ്ക്കൊക്കെ നല്ല ശമനം കിട്ടും. അതല്ലെങ്കിൽ ഒരു ayurveda വൈദ്യനെ കണ്ട് അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരം വേണ്ട ചികിത്സകൾ, പിഴിച്ചില്, കിഴികള് പോലെയുള്ള ചികിത്സകൾ രോഗാവസ്ഥയ്ക്കനുസരിച്ച് ചെയ്യാൻ പറ്റിയ ഒരു സമയം കൂടിയാണ് ഈ കർക്കിടക മാസം അഥവാ മഴക്കാലം. മൂന്നാമതായി, കുടിക്കാനും കുളിക്കാനും നമ്മൾ ചൂടുവെള്ളം മാത്രം ഉപയോഗിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. നാലാമതായി ആഹാര കാര്യങ്ങളാണ്. തൈര്, മത്സ്യമാംസങ്ങൾ, മറ്റ് ദഹിക്കാൻ പ്രയാസമുള്ള ആഹാരങ്ങൾ, കടല, ഉരുളക്കിഴങ്ങ് തുടങ്ങി ഗ്യാസ് വർദ്ധിപ്പിക്കുന്ന, ഗ്യാസ് ഉണ്ടാക്കുന്ന ആഹാരങ്ങൾ, ഇത്തരം ആഹാരങ്ങളൊക്കെ എല്ലാവരും ഒഴിവാക്കുന്നതാണ് ഈ ഒരു സമയത്ത് നല്ലത്. എപ്പോഴും വയറ് നിറച്ച ആഹാരം കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. അരവയറ് മതി. ഒരു നേരമെങ്കിലും ഔഷധക്കഞ്ഞി ഈ കർക്കിടക മാസത്തിൽ ഉപയോഗിക്കുന്നത് വളരെ നല്ലതാണ്. ഈ ലഘുവായിട്ടുള്ള വ്യായാമങ്ങൾ ഈ സമയത്ത് ശീലിക്കാം. യോഗ, പ്രാണായാമം എന്നിവയൊക്കെ ഈ സമയത്ത് ലളിതമായ രീതിയിൽ ചെയ്യാവുന്നതാണ്. പലരും ചോന്നരത്ത കഷായം ഒക്കെ ഡോക്ടർ നിർദ്ദേശമില്ലാതെ തന്നെ വാങ്ങി കഴിക്കുന്നത് കാണാറുണ്ട്. അത്തരത്തിലുള്ള വാതശമനങ്ങളായിട്ടുള്ള കഷായങ്ങൾ വൈദ്യനിർദ്ദേശമനുസരിച്ച് ഉപയോഗിക്കുന്നത് ഈ ഒരു സമയത്ത് വളരെ നല്ലതാണ്. പകൽ ഉറങ്ങരുത്, രാത്രി നല്ലതുപോലെ ഉറങ്ങണം. അതാണ് ഈ സമയത്ത് വളരെയധികം ശ്രദ്ധിക്കാനുള്ളത്. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിരുത്തിക്കൊണ്ട് ഈ മഴക്കാലത്ത് അവനവൻ്റെ ആരോഗ്യം സംരക്ഷിക്കുക. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.